പദ്ധതിയാണ് നിങ്ങൾക്കൊക്കെ അറിയാം. ചമ്രവട്ടം ജംഗ്ഷൻ ആണെങ്കിൽ ഈ പദ്ധതിയിലെ ഒരു പ്രധാന കേന്ദ്രമാണ്. ഗതാഗതക്കുരുക്ക് കാരണം വീർപ്പുമുട്ടുന്ന പൊന്നാനി, ചമ്രവട്ടം ഈ പ്രദേശത്താകെ വലിയ ആശ്വാസമാവും. മലബാറിലെ ഒരു പ്രധാന ഗതാഗതക്കുരുക്കുള്ള കേന്ദ്രമാണ്. ആ നിലയിൽ മാറ്റം ഉണ്ടാവും. ഇന്ന് കോഴിക്കോട്, മലപ്പുറം, തൃശൂർ ജില്ലകളിൽ ദേശീയപാത പോകുന്നിടത്തെ ഒരു നിയമസഭാ മണ്ഡലത്തിൽ ഒരു കേന്ദ്രം എന്നുള്ള നിലയിൽ നേരിട്ട് വന്ന് കാര്യങ്ങൾ പരിശോധിച്ച് പോകുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ചമ്രവട്ടം ജംഗ്ഷനിലെ ഈ ഏറ്റവും നീളമേറിയ ഈ പദ്ധതിയുടെ പൂർത്തീകരണത്തെ പരിശോധിച്ചത്. അധികം വൈകാതെ തന്നെ ഇതിന്റെ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് നാടിന് സമർപ്പിക്കാനാകും. When can be complete? December. December രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പുതുവത്സര സമ്മാനമായി പൊന്നാനിക്കാർക്കും മലബാറിനും കേരളത്തിനും ഈ പദ്ധതി സമർപ്പിക്കാനാകും. ആ നിലയിൽ ഒരു ടീം വർക്കാണ് ഇപ്പോൾ നടന്നത്.
വിലക്കുറവിന്റെ വിപ്ലവം ഇപ്പോൾ കെ കെ ജംഗ്ഷൻ പൊന്നാനിയിലും. ഇരുന്നൂറ് രൂപയുടെ ലാഭമേള. അഞ്ച് രൂപ മുതൽ തുടങ്ങുന്ന മറ്റു വിലയിലുള്ള ഉൽപ്പന്നങ്ങളും. New born kids wear, ladies wear, gents wear, readymade ഐറ്റംസുകളുടെ വലിയ കളക്ഷനുകൾ, പ്ലാസ്റ്റിക് ഐറ്റംസുകൾ, ഫ്ലോർ മാറ്റ്, വിവിധ ഡിസൈനിലുള്ള curtain, photo frame, steel and aluminium പാത്രങ്ങൾ, ചൈനീസ് ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ, ടെക്സ്റ്റൈൽസ്, ക്രോക്കറി തുടങ്ങിയ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഓരോ അഞ്ഞൂറ് രൂപയുടെ പർച്ചേസിനൊപ്പവും സ്വന്തമാക്കൂ സമ്മാന കൂപ്പൺ. കൂപ്പൺ മെഗാ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ ഗോൾഡ് കോയിൻ. വിശാലമായ പാർക്കിംഗ് ഏരിയ. ഇരുന്നൂറ് രൂപയുടെ ലാഭമേള. K K junction, Edappal road, Ponnani.